بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ലഹരി സർവ്വ തിന്മകളുടെയും താക്കോലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ലഹരിയുടെ ഭീകര വലയത്തിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ഞാൻ ജാഗ്രത പാലിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ മക്കളും കുടുംബങ്ങളും നമ്മുടെ മഹല്ലിലെ മറ്റു ജനങ്ങളും അതിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാ കരുതലുകളും നടപടികളും എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ചെയ്യുന്നതാണ്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹല്ല് കമ്മിറ്റികളും പ്രാദേശികമായ മറ്റ് നേതൃത്വങ്ങൾ ചെയ്യുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും ഞാൻ സഹകരിക്കുന്നതാണ് എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിജ്ഞ സ്വീകരിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും അള്ളാഹു തആല നിന്ന് കാത്തു രക്ഷിക്കുമാറാവട്ടെ. അറിഞ്ഞോ അറിയാതെയോ ആരും അതിൽ പെടുന്നതിനൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പ്രിയമുള്ളവരെ, മറ്റൊരു കാര്യം.